അപ്പം സ്കൂളിലേക്ക് നമ്മൾ കാരണം അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ സ്കൂളിൻ്റെ ഒന്ന് നോക്കുവാണ്. നമ്മൾ സ്കൂളിൻ്റെ നോക്കുന്ന സമയത്ത് ഇതുകൊണ്ടോ നല്ലൊരു മരം നിറഞ്ഞ് കായ്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ ടീച്ചർമാരും കുട്ടികളുമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ബോർഡൊക്കെ നമുക്ക് കാണാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്കൂളാണ്. അപ്പോൾ സ്കൂളിലേക്ക് കയറിയിട്ടുള്ളൊരു പ്രോഗ്രാം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുവാണ്. ഇവിടെ എന്താണ് പ്രോഗ്രാം നടക്കുന്നുള്ളതാണ് എൻ്റെ. നമസ്കാരം, ടീച്ചർ വരുന്നുണ്ട്. ടീച്ചർ, ഇന്ന് എന്നാ അവിടെ നിന്ന് നടക്കുന്ന പ്രോഗ്രാം?
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വായനാ ദിനവുമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന സമയമാണ്.
വായനാ ദിനമല്ലേ നടക്കുന്നത്? കുട്ടികളെല്ലാം റെഡിയാണ്, വായനാ ദിനമാണ് ഇന്ന് നടക്കുന്നത്.
വായനാ ദിനം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ട് പ്രോഗ്രാമുകളും ബോർഡുകളും എല്ലാം ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്ന ഇതാണ് ഇന്ന് നടക്കുന്ന പ്രോഗ്രാം. അതിന് വേണ്ടിയിട്ട് കുട്ടികൾക്കായിട്ടുള്ള വായനാ ദിനത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെയാണ് നമുക്കിവിടെ ബോർഡിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ നല്ല മനോഹരമായ രീതിയിൽ സ്കൂളുകളെല്ലാം നല്ല പെയിൻറ്റുമൊക്കെ ചെയ്ത് നല്ല പടമൊക്കെ വരച്ച് കുഞ്ഞു കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനവും ഇവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെയൊക്കെ ഇച്ചിരി നേരത്തെ വരേണ്ടതായിരുന്നു അല്ലേ? ഇവിടെ ഇതുപോലെ നല്ല അറേഞ്ചുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ദൂരെ നോക്കുമ്പോൾ കണ്ടോ കുഞ്ഞു കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്ക്. അത് വളരെ മനോഹരം. അത് കാണാൻ കാണാന്ന് പറഞ്ഞാൽ നമുക്ക് ഉടനെ കാണാം. അത് കൂടാണ്ട് താണ്ടെ ലൈവായിട്ട് തന്നെ കണ്ടോ ലവ് ബേർഡ്സ് ഇരിക്കുന്നതാണ്. ഈ സ്കൂളിലെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് നിർമ്മിച്ചിവിടെ ഉപയോഗിക്കുന്നതാണ്. ഇതുണ്ടോ ലവ് ബേർഡ്സിൻ്റെ ഉണ്ട്. നല്ല തണലും മരങ്ങൾ കണ്ടോ, അത്തിമരങ്ങളൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തണലിനായിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കയറാം. നമ്മൾ സ്കൂളിൻ്റെ ഇതാണ് നമ്മൾ ഇതാണ് നമ്മുടെ സ്കൂൾ. അപ്പോൾ നമുക്ക് ഓരോ ക്ലാസ്സിൽ കയറിയിട്ട് നമുക്ക് പരിചയപ്പെടാം. ആ ഒന്നാം ക്ലാസ് ഇതാണ് നമ്മൾ പുറത്തുനിന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിൻ്റെ അകത്തേക്ക് കയറിയിട്ട് നമ്മൾ പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ പുറത്തുനിന്നുള്ള കാഴ്ച ഇങ്ങനെയാണ്. എല്ലാം അലങ്കരിച്ചിട്ടുണ്ട് ഇന്നത്തെ വായനാ ദിനമായതുകൊണ്ട്. അപ്പോൾ മൂന്ന് വർഷക്കാലം പി ടി എ പ്രസിഡൻ്റായിട്ടിരുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. പേരെന്താണ്?
എൻ്റെ പേര് അനീഷ്.
ആ എത്ര വർഷം പി ടി എ പ്രസിഡൻ്റായിട്ടിരുന്നുണ്ട്?
ഞാൻ ഒരു രണ്ട് പ്രാവശ്യം പി ടി എ പ്രസിഡൻ്റായിട്ടും എന്നാ ഒരു പ്രാവശ്യം വൈസ് പ്രസിഡൻ്റായിട്ടും ഇരുന്നിട്ടുണ്ട്. രണ്ട് കുട്ടികൾ ഇവിടെ പഠിച്ചതാണ്.
ഇരുന്നുണ്ട്.
എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്.
ആ
അപ്പോൾ തൽക്കാലം ജസ്റ്റ് ഞാൻ തൽക്കാലം താമസിക്കുന്നു.
ആ ഓ ശരി. ഇവിടുത്തെ ഇത്രയും നല്ല മനോഹരമായ രീതിയിലൊക്കെ P C P T A പ്രസിഡൻ്റൊക്കെ ആയിട്ടിരുന്ന സമയത്തായിരിക്കും ഇതിൻ്റെ വർക്കുകളെല്ലാം നടന്നത്.
ആ അതെ അതെ.
ഇതെങ്ങനെയാണ് ഇതിനുള്ള സംഭവങ്ങൾ ഇത്രയും മനോഹരമാക്കി തീർത്തത്?
അത് നമ്മുടെ തേച്ച് നമ്മുടെ ഒരു ഗവൺമെൻറ് സ്കൂളെന്നുള്ള ഒരു രീതിയിലല്ല ഇവിടുത്തെ ചുറ്റുപാടുള്ള ജനങ്ങൾ കണ്ടതും ഓരോ രക്ഷിതാക്കൾ കണ്ടതും. സ്കൂളിൻ്റെ എന്താവശ്യത്തിനുണ്ടെങ്കിലും രക്ഷിതാക്കൾ പി ടി ഐക്കാണേലും എന്തൊരാവശ്യത്തിനാണെങ്കിലും ചുറ്റുപാടും എല്ലാം തെളിക്കാനും അല്ല നല്ല രീതിയിൽ എന്തൊരു കാര്യം ചെയ്താൽ പോലും രക്ഷിതാക്കളുടെ സഹകരണത്തോടെയും ഇവിടുത്തെ തൊട്ടടുത്ത നാട്ടുകാരുടെ സഹകരണത്തോടെയും അധ്യാപകരും അതുപോലെ തന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന എച്ച് എമ്മാരും ജസ്റ്റ് ടീച്ചർ എന്നാലും നല്ല രീതിയിൽ ഒരു ഗവൺമെൻറ് സ്കൂളെന്ന നിലയിൽ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ മുൻ പി ടി എ പ്രസിഡൻ്റ് അഭിപ്രായമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ ഓഫീസ് റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ ഓഫീസ് റൂമും എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പം ഓഫീസ് റൂമും നമ്മൾ കയറി നല്ല മനോഹരമായ രീതിയിലുള്ള നല്ലൊരു ഓഫീസ് റൂമാണ്. ഒത്തിരി അവാർഡുകളും റിവാർഡുകളും ഒക്കെ കിട്ടിയതൊക്കെ നമുക്ക് ഇവിടെ നമുക്ക് ഷോക്കേസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്ക് നമ്മൾ കയറുകയാണ്. നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ വായനാ ദിനത്തോട് അനുബന്ധിച്ച് കുഞ്ഞു കുട്ടികളെല്ലാം പ്രസൻ്റായിട്ട് ഇരിപ്പുണ്ട്. എല്ലാവരും ബലൂണൊക്കെ പിടിച്ച് ഇന്നത്തെ വായനാ ദിനമാണ്. ടീച്ചറെ, നമുക്ക് ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാമാണ് നമുക്കിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്?
വായനാ ദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഒരു ആഘോഷത്തിലാണ്. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് ഈ അക്ഷരമരം എന്നുള്ളതായ ഒരു പ്രവർത്തനമുണ്ട്. അതിൽ കുഞ്ഞുങ്ങൾ തന്നെ ചെറിയ ചാർട്ടുകളൊക്കെ വെട്ടിയെടുത്ത് അവർ ചിത്ര കഥയാണ് അവർ വായിക്കുന്നത്. ചിത്രങ്ങളിലൂടെയുള്ള വായനയാണ് ഒന്നാം ക്ലാസ്സുകാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾ വായിക്കുന്നു, അതിവിടെ അവതരിപ്പിക്കുന്നു. പിന്നെ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ ഉത്തരങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ അവരൊരു ചെറിയൊരു കളി പോലെ അവർക്ക് സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഈ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് മധുരപലഹാരമൊക്കെ കൊടുക്കുന്നു. കൂടുതലായിട്ട് ഇവർ ചിത്രം വരയിലൂടെയാണ് ഇവർ കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ ചെറിയ കഥകൾ, ചെറിയ പുസ്തകങ്ങളൊക്കെ കൊടുക്കുന്നു. ഈ ആഴ്ചയിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടതായ പോസ്റ്റർ തയ്യാറാക്കൽ വായന വാരവുമായി സംബന്ധിച്ച്, പിന്നെ ചെറിയ കുട്ടി കവിതകൾ, കഥകൾ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെയുള്ളത്. കൂടുതലായിട്ട് ഈ ക്ലാസ്സിൽ ലൈബ്രറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും പുസ്തകങ്ങൾ കൊടുക്കുന്നു. കൂടാതെ ഇവിടെ ചിത്രക്കാർഡുകൾ, അതായത് വിവിധ പക്ഷികൾ, മൃഗങ്ങൾ, പിന്നെ പുസ്തകങ്ങൾ, അതുപോലെ എണ്ണം പഠിക്കാനാണെങ്കിൽ ചാർട്ടുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം വായിച്ചിട്ട് ഇവിടേതായ രീതിയിൽ നോട്ടുകളൊക്കെ ചെറിയതായിട്ട് അവർ പറയും. അങ്ങനെ.
അപ്പോൾ ഇത്രയും വിവരം തന്ന ടീച്ചർക്ക് നന്ദി. അപ്പോൾ കുഞ്ഞു കുട്ടികളെ നമുക്കൊന്ന് കാണാം. എല്ലാവരും തന്നെ ഇന്ന് വായനാ ദിനമായതുകൊണ്ട് എല്ലാവരും ആ ഞാൻ.
ആ മതി. അപ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളെല്ലാവരും നമ്മളിന്ന് വായനാ ദിനമൊക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുസ്തകങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് പ്രസൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബൈക്ക് ബെഞ്ചിലും രണ്ടുപേരും ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെയാണ് നമ്മളിന്ന് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാം ക്ലാസ്സിലേക്കാണ് നമ്മൾ കയറുന്നത്. രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. നമുക്കതിൻ്റെ ടീച്ചറും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ടീച്ചറിനോട് ഈ ക്ലാസ് റൂമും കുട്ടികളെക്കുറിച്ചുള്ള പഠന രീതികളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. ടീച്ചറെ, രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാണ്. ഈ ഇവിടുത്തെ പഠന രീതിയും അല്ല ഇവിടുത്തെ ക്ലാസ് റൂമും ഒക്കെ നല്ല ഭംഗിയാണ്. ഇതിനെക്കുറിച്ചൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
ഇവിടുത്തെ പഠന രീതി എന്ന് പറഞ്ഞാൽ ശിശു കേന്ദ്രീകൃത സൗഹൃദ വിദ്യാലയത്തിൻ്റെ അതിൻ്റെ ഭാഗത്തോടനുബന്ധിച്ച് ശിശുക്കളെ കേന്ദ്രീകരിച്ചുള്ളതായ പഠന പ്രവർത്തനങ്ങളാണ് കൊടുക്കുന്നത്. ഇത് ചെറിയ രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് ഈ വായനാ ദിനത്തിൽ ലൈബ്രറി പുസ്തകം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കത്തക്ക രീതിയിലുള്ളതായ ഓരോ പുസ്തകങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ രചനമാധുരി, ഇതൊക്കെ പകർത്ത് ബുക്കുകൾ ഇത് കൊടുക്കും കൊടുക്കുന്ന സമയത്താണെങ്കിൽ പകർത്തെഴുതാനും കയ്യക്ഷരം നന്നാക്കാൻ ഇതുപോലെ പെയിൻറ്റ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ അക്ഷരമാലകൾ ഉറപ്പിക്കാൻ സാധിക്കും. അങ്ങനെ കുറേ പുസ്തകങ്ങൾ ഉണ്ട്. പിന്നെ പഠന പിന്നോക്കാവസ്ഥയിൽ ഇച്ചിരി പുറകോട്ടൊക്കെ നിൽക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്കിങ്ങനെ കാർഡുകൾ, അക്ഷര കാർഡുകൾ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അത് ഓരോന്ന് എടുത്ത് വായിച്ച് അവർ പഠനത്തിൽ പുരോഗതി പ്രാപിച്ചു വരുന്നു. പിന്നെ കൂടാതെ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതായ ഓരോരോ അത് അതും ഒരു പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. പിള്ളേർ വാക്കുകൾ പഠിക്കുന്നു, പിന്നെ അത് സെൻറ്റൻസാക്കി തീർക്കുന്നു. അങ്ങനെ ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ഇവിടെയുണ്ട്. കൂടാതെ ഈ ലൈ ഡിജിറ്റൽ ക്ലാസ്സാണിത്. ഓരോ പഠന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് അവരെ ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കുന്നതിനും കുട്ടികൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിനും സാധിക്കുന്നു.
അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ മൂന്നാം ക്ലാസ്സിലേക്കാണ് നമ്മൾ കയറുന്നത്. നമ്മുടെ ഇവിടെ സാറുണ്ട്. നമ്മളിവിടെ വരുമ്പോഴത്തേക്കും നല്ല കുട്ടികൾക്കൊക്കെ ഇരിക്കാനായിട്ട് നല്ല അടിപൊളി മേശയും കസേരയൊക്കെയാണ്. പിന്നെ മുറികളിലൊക്കെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കാണാം. ഇതെല്ലാം ഇതിനെക്കുറിച്ചെല്ലാം സാറിനോട് ചോദിക്കും. സാറേ, എന്താണ് ഈ മൂന്നാം ക്ലാസ്സിലെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ മുറിയിലുള്ളത്?
നമ്മുടെ മൂന്നാം ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സൗ സൗകര്യങ്ങളും ഉള്ള ഒരു ക്ലാസ് മുറിയാണ് നമുക്കുള്ളത്. പഞ്ചായത്ത് തലത്തിൽ തന്നെ നമ്മുടെ ക്ലാസ് മുറി വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കസേരയും മേശയും കിട്ടിയിട്ടുണ്ട്. വളരെ മനോഹരമായ കസേരയും മേശയാണ്. കുട്ടികൾക്ക് യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് പഠിക്കുന്നതിനും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ബാക്കി ഭൗതിക സാഹചര്യങ്ങളെല്ലാം നല്ല നന്നായിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേനൽക്കാലത്ത് കാറ്റുകൊള്ളാൻ ഫാനുണ്ട്. അതുപോലെ നമ്മൾ കുറേ വാ വാക്കുകളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇടയ്ക്ക് പരിശോധിക്കാൻ എല്ലാ ക്ലാസ് മുറികളിലും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ തൂക്കിയിട്ടുണ്ട്. അതുപോലെ സിറ്റിയിൽ നമ്മുടെ ട്രാഫിക് സിഗ്നലുകളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കുറച്ച് ട്രാഫിക് സിഗ്നലുകളെ പറ്റിയുള്ള മാൻഡേറ്ററി ആയിട്ടുള്ളതും കോഷണറി ആയിട്ടുള്ള ട്രാഫിക് സിഗ്നലുകളൊക്കെ നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികൾ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. അപ്പോൾ അവിടെ ചിത്രം വരച്ചിട്ടുണ്ട്, ട്രാഫിക് സിഗ്നലിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. ഈ വശത്താണെങ്കിൽ ഉത്സവങ്ങളെ പറ്റിയുള്ള ധാരണയ്ക്ക് വേണ്ടി അതൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ പ്രകൃതി അറിഞ്ഞ് പഠിക്കുക, ക്ലാസ് മുറിയിൽ നിന്ന് തന്നെ എല്ലാ വിവരങ്ങളും ചുറ്റുപാടും നമ്മുടെ ക്ലാസ് റൂം ആസ് എ അല്ല അല്ല building as a learning aid എന്ന് പറയുന്ന ബാലയുടെ ഭാഗമായിട്ടാണ് ഈ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വളരെ നല്ല രീതിയിലുള്ള പഠനം നടത്താനായിട്ട് നമ്മുടെ സ്കൂളിൽ കഴിയും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇതിന്റെ ഗുണഭോക്താക്ക ആകാൻ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ എല്ലാ കുട്ടികൾക്കും ഇടയാവട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. അപ്പം അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thanks. Okay. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഇരുന്ന് പിന്നെ ഇരിക്കുന്ന മേശകളൊക്കെ നോക്കിയേ നോക്കിയേ എന്നാ നല്ല അടിപൊളി മേശകളാണ് ഇരുന്ന്. ഇത് കണ്ടാൽ തന്നെ നമ്മൾ പഠിച്ചു പോകും അല്ലേ? കുഞ്ഞുങ്ങൾക്ക് പേഴ്സണലായിട്ട് നമ്മളൊക്കെ നേരത്തെ ഒരു സിംഗിൾ ബെഞ്ചേ ഇരുന്ന സ്ഥാനത്ത് ഈ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മേശയും ഓരോ കസേരയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പേനായിട്ട് വെക്കാനുള്ള ഇതുകൊണ്ട് ഒരു പാത്രം വരെ ഇവിടെ ഉണ്ടെന്നുള്ളത്. ഇത് ഇതുപോലെ പിള്ളേർ ചുമ്മാ പഠിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇതുപോലെ സൗകര്യം എവിടെയാണ് ഉള്ളത്? അപ്പോൾ നല്ലൊരു അടിപൊളി സ്കൂള്, നമ്മുടെ ക്ലാസ് റൂമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്രയും വിവരം തന്ന സാറിന് എൻ്റെ നന്ദി, നമസ്കാരം. Okay okay okay. അപ്പം നമ്മൾ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ടീച്ചറെ, നമ്മുടെ കുട്ടികൾക്ക് ഇതാണ് നമ്മളിവിടെ നോക്കുന്ന സമയത്ത് വലിയ രണ്ട് സ്ക്രീന് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കുട്ടികളെ പഠി പഠിപ്പിക്കാനുള്ള എല്ലാ വിഷയങ്ങൾക്കുള്ള ഒന്ന് ഓൺലൈൻ, നമ്മൾ നോക്കുന്ന സമയത്ത് ഓൺലൈൻ സ്ക്രീന് ആയിട്ടുള്ള കൊടുക്കുന്നുണ്ട്. അതല്ലാണ്ട് മാനുവലായിട്ടുള്ളതുണ്ട്. അവിടെ കുഞ്ഞുങ്ങൾ പഠിക്കാനായിട്ടെല്ലാം ഇതിനകത്ത് റെഡിയായിട്ട് നിൽപ്പുണ്ട്. നമ്മുടെ ടീച്ചർ നിൽപ്പുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഞാനൊന്ന് ഇവിടെ നിന്ന് കാണിക്കുകയാണ്. അപ്പോൾ ക്ലാസ് റൂമുകൾ ചിത്രങ്ങളാൽ വളരെ മനോഹരമായ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് പുസ്തകങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള പുറകിൽ ബ്ലാക്ക് ബോർഡ് ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ടീച്ചറിനോട് സംസാരിക്കും. ടീച്ചറെ, എങ്ങനെയാണ് ഈ ക്ലാസ്സിൻ്റെ രീതികളൊക്കെ എന്ന്?
ക്ലാസ്സിൽ നമ്മൾ ഇത് നമ്മുടെ നാലാം ക്ലാസ്സാണ്. അപ്പം നാലിൽ നമുക്ക് തന്നെ ഇവിടെ നോക്കിയാൽ അറിയാലോ, കുട്ടികളുടെ ഓരോ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മളിവിടെ ഇവിടെ ഓരോ സ്ഥലത്തായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. അത് കൂടാതെ അവരുടെ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഓരോ ചിത്രങ്ങൾ. ഇത് റേഷൻ കാർഡിൻ്റെ ചിത്രം കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പലതരത്തിലുള്ള പണ്ടത്തെ ഇത് ഉപകരണങ്ങളാണല്ലോ. ഇതൊന്നും കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയത്തില്ല. പക്ഷെ നമ്മുടെ ഇവിടുത്തെ എല്ലാ തരത്തിലുള്ള പഴയ ഉപകരണങ്ങളുണ്ട്. അതുപോലെ നമ്മൾ ഗണിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രൂപങ്ങളും നമുക്കിത് അവിടെ കാണാൻ പറ്റും. പിന്നെ കലാരൂപങ്ങൾ, നമ്മുടെ പഴയ കലാരൂപങ്ങൾ, കഥകളി, അങ്ങനെയുള്ള എല്ലാ രൂപങ്ങളും അതിൻ്റെ അകത്ത് കാണാം.
പിന്നെ ഇപ്പോഴത്തെ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ നമ്മുടെ ക്ലാസ്സിലുണ്ട്. ഡിജിറ്റൽ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കൂടാതെ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ക്ലാസ്സിനും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ക്ലാസ് ലൈബ്രറികളുണ്ട്. അത് കുട്ടികൾക്ക് ഇപ്പം ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ വായനാ കാർഡുകളാണ്. അങ്ങനെയുള്ള പുസ്തക കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന ചെറിയ കഥകളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതുപോലെ ചെറിയ ബുക്കുകളും പിന്നെ അവരുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ചെറിയ പുസ്തകങ്ങളാണ് നമ്മളിവിടെ കൂടുതലായിട്ട് കുട്ടികൾക്ക് വലിയ അക്ഷരത്തിലുള്ള ബുക്കുകളാണ് വായിക്കാനായിട്ട് കൊടുക്കുന്നത്. അത് കുട്ടികളുടെ ഇടവേളകളിലാണ് അവരവരുടെ പുസ്തക വായന നല്ല രീതിയിലാക്കുന്നത്. അങ്ങനെ അവർക്ക് പറ്റിയ പുസ്തകങ്ങളെല്ലാം അതുപോലെ എല്ലാ ഗ്രന്ഥങ്ങളും ചെറിയ രീതിയിൽ അതിൻ്റെ ഉണ്ട്, ബൈബിളുണ്ട്, അതുപോലെ രാമായണമുണ്ട്, അതുപോലെ പിന്നെ യോഗയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, ചെറിയ സംഭാഷണ രൂപത്തിലുള്ള പുസ്തകങ്ങൾ, അങ്ങനെ എല്ലാം നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലുള്ള പുസ്തകങ്ങളാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിപ്പോൾ നാലാം ക്ലാസ് ആയതുകൊണ്ട് ഇച്ചിരികൂടെ വലിയ രീതിയിലുള്ളതാണ്. അതുപോലെ നമ്മുടെ ഓരോ ക്ലാസ് ഒന്നും രണ്ടും മൂന്നും ഒക്കെ കഴിയുമ്പോൾ ആ ഒന്നിലെ കുട്ടികൾക്ക് പറ്റിയ രീതിയിലുള്ള പുസ്തകങ്ങളാണ് അവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ സ്കൂളിന് സ്വന്തമായിട്ടൊരു ലൈബ്രറി ഉണ്ട്, അതുപോലെ ഒരു കമ്പ്യൂട്ടർ ലാബും ഉണ്ട്. അതൊക്കെ നമ്മൾ ആ ഒരു ഇടവേളകളിൽ കുട്ടികളുടെ ലഞ്ച് ബ്രേക്കിന് ശേഷമുള്ള സമയം കുട്ടികളിങ്ങനെ ഓടി നടക്കാതെ നമ്മൾ അതിനു വേണ്ടി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ നമ്മൾ വായനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കുട്ടികളെ എല്ലാവരെയും ഒത്തുചേർന്ന് ഇരിക്കാനുള്ള ഒരു സജ്ജീകരണവും കൂടിയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
Okay, thanks. ടീച്ചറാണ് വിവരങ്ങൾ നമുക്ക് തന്നത്. അപ്പോൾ നമ്മുടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് കാണാം.
ഇത് നമ്മളുടെ എസ് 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 കെയുടെ ഭാഗമായിട്ടുള്ള റീഡിംഗ് കാർഡ്സുകളാണ്. ഇത് ഇംഗ്ലീഷ് റീഡിംഗ് കാർഡ്സ് ആണ് ഇതെല്ലാം. അതുപോലെ മലയാളം റീഡിംഗ് കാർഡ്സും നമുക്കുണ്ട്. അതും നമ്മുടെ കുട്ടികൾ വായിക്കാൻ താല്പര്യമുള്ളവരാണ്, അതുപോലെ നന്നായിട്ട് വായിക്കുന്നവരുമാണ്.
അതിനാണ് പ്രത്യേകം ക്രമീകരണം ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നത്.
ആ അതെ അതെ. ഇതിന് വേണ്ടിയെന്ന് വെച്ചാൽ ഇത് നമ്മൾ വേറെ പ്രത്യേകമായിട്ട് നമ്മുടെ എസ് എസ് കെ തരുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം മാറ്റി വെച്ചിരിക്കുന്ന, ഇവിടെയായിട്ട് വെച്ചിരിക്കുന്ന, നമ്മളല്ലാതുള്ള ബുക്കുകളല്ലാതെ വേറെ കുട്ടികൾക്ക് കൊടുക്കുന്ന പുസ്തകങ്ങളാണ് വായിക്കാനായിട്ട്.
ഓ ശരി ശരി, ഓക്കെ, thank you. അപ്പോൾ നമുക്ക് ഓഫീസ് റൂമിലേക്കൊന്ന് കയറാം. ഓഫീസ് റൂമിൻ്റെ ഫെസിലിറ്റിയൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ ഇടത് സൈഡിൽ നിന്നിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഒത്തിരി അവാർഡുകൾ, റിവാർഡുകൾ എല്ലാം കിട്ടി നല്ല പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത നല്ലൊരു ഓഫീസ് റൂമാണ് നമുക്കിവിടെ കാണാനായിട്ടൊക്കെ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിതിനകത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ ഹെഡ്മാസ്റ്ററൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ നല്ല രീതിയിൽ നല്ല മനോഹരമായ രീതിയിൽ ഫർണിച്ചറുകളും ടീച്ചേഴ്സെല്ലാം പഠിപ്പിക്കാനൊക്കെ ആയിട്ട് പോയിരിക്കുവാണ്. അതുകൊണ്ടാണ് സീറ്റിലൊന്നും നമുക്ക് ആളെ കാണാത്ത എങ്ങനെയാണ് നല്ലൊരു ഓഫീസും കൂടെ നമുക്ക് ഈ സ്കൂളിന് നമുക്കുണ്ട്. കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഫോട്ടോസുകളൊക്കെ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭിത്തിയിലാണെങ്കിലും നല്ല മനോഹരമായ രീതിയിലുള്ള പെയിൻറ്റിങ്ങും പെയിൻറ്റിങ് വർക്കുകളും ഒക്കെയാണ്. നല്ല ടൈൽസും ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഓഫീസ് റൂമാണ് നമുക്ക് ഈ സ്കൂളിന് ഉള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും മനോഹരമായ രീതിയിലുള്ളൊരു ഓഫീസ് റൂമോട് കൂടിയിട്ടുള്ള സ്കൂളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം ഭിത്തിയിലാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് നല്ല പടങ്ങളും മറ്റുമൊക്കെ കൊണ്ട് ആലേഖനം ചെയ്തിരിക്കുവാണ്. അങ്ങനെ നല്ല എല്ലാം കൊണ്ടും നല്ല മനോഹരമായ രീതിയിലുള്ള ഒരു സ്കൂളിൻ്റെ അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണാനായിട്ട് നമുക്കിവിടെ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.